ഏതായിരുന്നു രാജേഷിന്റെ first film?
First film Vadhyar, Jayasurya നായകനായ വാദ്യാർ.
വാദ്യാർ. അതിലെങ്ങനെ ശരിക്കും എത്തിയത്? ആ വാദ്യാർ എഴുതാം മാതൃഭൂമിയിൽ നിന്ന് റിസൈൻ ചെയ്ത് ഇനി അല്ല, ഇരിക്കുമ്പോൾ തന്നെ എഴുതിയേ?
ഞാൻ അല്ലല്ല ഞാൻ അതെ അതെ, ഞാനത് ബേസിക്കലി മാതൃഭൂമിയിൽ സീഡ് എന്ന് പറഞ്ഞൊരു പരിപാടി ഉണ്ടായിരുന്നു. ഈ കുട്ടികൾക്ക് പരിസ്ഥിതി ബോധം ഉണ്ടാക്കുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ അതുമായിട്ട് കുറച്ച് സ്കൂളുകളിലൊക്കെ നോക്കിയപ്പം ഞാനീ പറഞ്ഞ പോലെ നമ്മൾ എപ്പോഴും ഈ അരുക് പറ്റി നിൽക്കുന്നവരിലോട്ടൊരു നോട്ടം പോകുമല്ലോ. അപ്പോൾ ഒരേ കോമ്പൗണ്ടിൽ രണ്ട് സ്കൂളുകൾ, ഒന്ന് ഇംഗ്ലീഷ് മീഡിയം സ്കൂള്, ഒന്ന് മലയാളം മീഡിയം സ്കൂള്, രണ്ടും ഒരു സഭയുടെ സ്കൂൾ. ഏത് സഭയാണെന്ന് ഞാൻ പറയുന്നില്ല, ഒരു സ്കൂൾ. പക്ഷേ ഈ ഡിസ്ക്രിമിനേഷൻ ഒറ്റ നോട്ടത്തിൽ നമുക്ക് മനസ്സിലാവും. അതെന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നു? ഞാനതൊരു ഡോക്യുമെൻ്ററി ഒക്കെ ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടിരുന്നതാണ്. പക്ഷേ പിന്നീട് ആ ഡോക്യുമെൻ്ററി ആകുമ്പോൾ അത് എത്ര പേര് കാണുമെന്ന് നമുക്കറിയാൻ പറ്റില്ല.
ആ സത്യം.
അതിൽ ഞാൻ പിന്നെ ഒരു കൊമേഴ്സ്യൽ എലമെൻറ്റ് ആഡ് ചെയ്തിട്ട് അതൊരു സിനിമയുടെ ഫോർമാറ്റിലേക്ക് കൊണ്ടുവരുമായിരുന്നു. സത്യം പറഞ്ഞാൽ തിരക്കഥ എന്താണെന്ന് അറിയാതെ എഴുതിയ സിനിമയാണ് വാദ്ധ്യാർ. ഞാൻ ഷൂട്ട് കാണുന്ന എൻ്റെ ഫസ്റ്റ് ഫിലിമിൻ്റെ വാദ്ധ്യാരുടെ ഷൂട്ടാണ് ഞാൻ ആദ്യമായിട്ട് അടുത്ത് നിന്ന് ഷൂട്ട് കാണുന്നത്.
ഇപ്പം ഞാൻ കാര്യം ചോദിച്ചിട്ട് ഇതിൻ്റെ ഇടയിൽ എനിക്കൊരു കൺഫ്യൂഷൻ, തിരക്കഥ എന്തെന്നറിയാതെ ഞാൻ എഴുതിയൊരു കഥ അന്ന്
അതെ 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 അതെ. പക്ഷേ ആ സ്ക്രിപ്റ്റ് ജയസൂര്യയുടെ വീട്ടിലിരുന്ന് വായിക്കുമ്പോൾ ജയൻ എൻ്റെ അടുത്ത് ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ മലയാള സിനിമയിലേക്കൊരു തിരക്കഥാകൃത്തിനെ സ്വാഗതം ചെയ്യുന്നു എന്ന് പറഞ്ഞു.
വായിക്കുന്നു.
അതാണ് നമുക്ക് ഫസ്റ്റ് കിട്ടുന്ന ഒരു അപ്രീസിയേഷനും ഒരു കോൺഫിഡൻസും.
തീർച്ചയായിട്ടും. ശരിക്കും ഓരോ സിനിമയും ഓരോ മെസ്സേജസ് ആയിട്ടാണോ രാജേഷ് എഴുതുന്നത്,
ഇല്ല, മെസ്സേജല്ല, മെസ്സേജ് അല്ല.
അതോ അനുഭവങ്ങൾ?
ഞാൻ പക്ഷേ ഓരോ ജോണർ സെലക്ട് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കാറുണ്ട്. ഇപ്പോൾ വാദ്ധ്യാർ കഴിഞ്ഞിട്ട് 3 ഡോട്ട്സ് എന്ന് പറഞ്ഞാൽ പക്കാ ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെ കഥയാണ്.
ആ യെസ്.
അത് കഴിഞ്ഞ് ഒന്നും മിണ്ടാതെ ജയറാം മീര ജാസ്മിൻ അഭിനയിച്ച പടം, അതൊരു ഫാമിലി, അതിനകത്തുണ്ടാകുന്ന കുറച്ച് ഇമോഷൻസും ആ ഒരു റിലേഷൻ്റെ ഒരു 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 അതാണ് അതിൽ പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് സ്വർഗത്തേക്കാൾ സുന്ദരം ഒരു ഓഫ് ബീറ്റ് സിനിമയായിരുന്നു. അതൊരു ബാറിൻ്റെ ആത്മകഥയാണ്, ഒരു പൂട്ടിപ്പോയ ഒരു ബാറിൻ്റെ ആത്മകഥയാണ്. ഇപ്പോൾ ഈ അരവിന്ദനിലേക്ക് വന്നപ്പോൾ ഒരു കാത്തിരിപ്പിൻ്റെ കഥയാണ് പറഞ്ഞത്. അപ്പോൾ ഈ 5 സിനിമകളും 5 ജോണറാണ്. അതിൽ സക്സസ് ആയതുണ്ട്, ഫെയിലിയർ ആയതുണ്ട്.
ആ ഫെയിലിയർ ആയതുകൊണ്ട്.
അപ്പം അതെല്ലാം ഞാൻ തന്നെയാണ്. സക്സസ്സും ഉണ്ടാക്കിയതും ഞാനാണ്, ഫെയിലിയർ ഉണ്ടാക്കിയതും ഞാനാണ്. പക്ഷേ ഈ ജോണർ ഞാൻ കൃത്യമായിട്ട് പ്ലേസ് ചെയ്യാൻ ശ്രദ്ധിക്കാറുണ്ട്.
ശരിക്കും എനിക്ക് ഇതിലെ രാജേഷിൻ്റെ ഒരു കാര്യം, ഒരു ക്വാളിറ്റി എനിക്ക് ഭയങ്കര ഇഷ്ടമായത് എന്താ അറിയോ? രാജേഷ് ഒരിക്കലും ഒരു കുറ്റം മറ്റൊരാളിലേക്ക് ചുമത്തുന്നില്ല.
ഇല്ലില്ല, ഒരിക്കലും ഇല്ല.
ഇപ്പൊ തന്നെ പറഞ്ഞില്ലേ, രാജേഷ് തന്നെ പറയുന്നുണ്ട്, ഒരു സിനിമ വിജയിച്ചതായാലും ഈ പറഞ്ഞ പോലെ ഫെയിലിയർ ആണെങ്കിലും ഇതെല്ലാം ഞാനാണ് അതിന് ഉത്തരവാദി.
അതെ അതെ, ഞാനാണ്.
അതിപ്പോൾ ആരും അഡ്മിറ്റ് ചെയ്യാറില്ല അങ്ങനെ.
അല്ല, അത് ഞാൻ 3 ഡോട്ട്സ് കഴിഞ്ഞിട്ട് സ്വർഗത്തേക്കാൾ സുന്ദരം എത്തുന്നിടം വരെ സിനിമ ഒരു കരിയറായിട്ട് ഞാൻ കണ്ടിട്ടില്ലായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ജോലി റിസൈൻ ചെയ്യുന്നത്. സ്വർഗത്തേക്കാൾ സുന്ദരം എന്ന് പറഞ്ഞ പൂർത്തിയായ സ്ക്രിപ്റ്റ് ശ്രീനിവാസൻ വായിച്ചിട്ട് 1 മണിക്കൂർ ആ സ്ക്രീൻ ടൈമേ പുള്ളി അത് വായിക്കാൻ എടുത്തുള്ളൂ. അത് വായിച്ചിട്ട് പുള്ളി, അതായത് അത് വായിക്കുന്നതിന് മുന്നേ പുള്ളി പറഞ്ഞു, സ്ക്രിപ്റ്റ് വായിച്ച് ഇഷ്ടപ്പെട്ടാൽ മാത്രമേ ഞാൻ അഭിനയിക്കുകയുള്ളൂ എന്ന് പറഞ്ഞു.
എടുക്കത്തുള്ളൂ.
അപ്പോൾ ഇത് കൊടുക്കുമ്പോൾ ശ്രീനേട്ടൻ്റെ വീട്ടിൽ പോയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. കൊടുക്കുമ്പോൾ പുള്ളി അത് വാങ്ങാൻ വന്നില്ല, പനിയായിരുന്നു. പിന്നീടാണ് നമ്മളറിയുന്നത്. അപ്പോൾ വാങ്ങാൻ വരാത്തപ്പോൾ നമ്മൾ ശരിക്കും നമ്മുടെ കൺട്രോളറും ഡയറക്ടറും ഒക്കെ ടെൻഷനായി.
ഇനിയും പുള്ളിക്ക് ഇത് ചെയ്യാനുള്ള എന്തോ ഒരു താല്പര്യമില്ലായ്മ കൊണ്ടായിരിക്കാമെന്ന് പറഞ്ഞു.
ഈ താല്പര്യമില്ലാഞ്ഞിട്ടൊക്കെ ആയിരിക്കും.
ഞങ്ങൾ അവിടുന്ന് കാറിൽ തിരിച്ച് ചേരാനല്ലൂർ, ഇപ്പം ഞാൻ താമസിക്കുന്ന സ്ഥലത്തെത്തി. 5 മണിക്കാണ് നമ്മൾ ശ്രീനേട്ടന് സ്ക്രിപ്റ്റ് കൊടുത്തത്. 7:30 8 മണിയായപ്പോൾ എന്നെ കൺട്രോളിൽ വിളിച്ചിട്ട് പറഞ്ഞു, ശ്രീനേട്ടൻ ഓക്കെയാണ്, നിങ്ങളുടെ സൗകര്യം അനുസരിച്ച് പ്ലാൻ ചെയ്തോളാൻ പറഞ്ഞു. അത് എനിക്ക് ഇപ്പോഴും അരവിന്ദൻ്റെ സക്സസിനേക്കാളും എനിക്കിഷ്ടം ആ ഒരു സമയത്ത് ആ കുറച്ച് വാക്കുകളാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം.
ഇപ്പൊ aravindante athidhikal എന്ന് പറയുന്ന സിനിമ സൂപ്പർ ഡൂപ്പർ ഹിറ്റാണ്.
അതെ,
ഇതിന് മുന്നേ നമുക്ക് കുറച്ച് ഫെയിലിയേഴ്സ് ഉണ്ടായി.
ഉണ്ടായി ഉണ്ടായി.
പക്ഷേ ഈ ഫെയിലിയേഴ്സിന് സമയത്ത് ഇപ്പം രാജേഷ് പറയുന്ന പോലെ ഹിറ്റായപ്പോഴേ നമ്മളെ മാറ്റി നിർത്തുന്ന അവസ്ഥയാണ്.
അതെ,
പക്ഷേ ഈ പറഞ്ഞ പോലെ ഫെയിലിയർ ആയപ്പോൾ ഈ പറഞ്ഞ പോലെ അവിടുന്ന് ഒരു ഫിനിഷ് പക്ഷിയെ പോലെയൊക്കെ ഉയർന്നില്ല, ഞാൻ രക്ഷപ്പെടും എന്നൊക്കെ പറഞ്ഞിട്ട് കയറിപ്പോന്നില്ലേ, ആ ഒരു കോൺഫിഡൻസ് എങ്ങനെ എടുത്തു?
ഇല്ല, മാറ്റി നിർത്തത്തില്ല. അതെ അതെ. ആ, അതൊക്കെ ഈ പറഞ്ഞ പോലെ നമ്മുടെ ഒരു പൂർവ്വകഥയാണ്. ഇപ്പം നമുക്കിപ്പോൾ തീരുമാനമെടുക്കാനും ഒക്കെ ഉള്ള പാകത ഉണ്ടാകുന്നത് നമ്മളന്ന് ഫേസ് ചെയ്ത് വരുന്ന കുറേ കാര്യങ്ങളാണ്. അപ്പോൾ ഈ നമ്മുടെ നാട്ടിലും പുറത്തൊക്കെ ചിലരുണ്ട്, വെടിക്കെട്ടുകാരനെ ഉടുക്കൂട്ടി പേടിപ്പിക്കാൻ പാടില്ലെന്ന് പറയുന്ന പോലെ. അപ്പോൾ ഇതിൻ്റെ എക്സ്ട്രീം കണ്ടിട്ട് വരുന്ന ആളാണ്. അപ്പോൾ പിന്നെ വേറൊരു കാര്യം, പരാജയപ്പെട്ടപ്പോൾ എല്ലാവരും ചേർത്ത് പിടിച്ചിട്ടുണ്ട്. കാരണം അതിന് ഷോൾഡർ ചെയ്യാൻ ആൾ വേണമല്ലോ.
തീർച്ചയായിട്ടും വേണം. പിന്നെ
അപ്പോൾ അത് ആ മാറ്റി നിർത്തൽ പരാജയത്തിലുണ്ടായിട്ടില്ല.
ശരിയാണ്, ശരിക്കും നമ്മൾ ആ സമയത്താണ് നമുക്കൊരു ഷോൾഡർ ആവശ്യം, ആ സമയത്താണ് നമ്മൾ പതറിപ്പോകുന്നത് അല്ലേ, എന്ത് ചെയ്യും ഈശ്വര എന്നുള്ളത്.
അതെ അതെ,
ഏറ്റവും കൂടുതൽ രാജേഷിന് സപ്പോർട്ടായിട്ട് നിന്ന വ്യക്തി ഏതായിരുന്നു?
എൻ്റെ ഭാര്യ തന്നെ.
ഫെയിലിയർ ആയിരുന്നപ്പോഴും സക്സസ് ആയിരുന്നപ്പോഴും?
സക്സസ് ആയപ്പോഴും അതിലൊന്നും ഈ പറഞ്ഞ പോലെ എൻ്റെ സ്വഭാവം അറിയാവുന്നുണ്ട്, ഞാൻ ഭയങ്കര ഇമോഷണലായിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ഈ സക്സസ് വരുമ്പോൾ അവൾക്കൊരു ഇതുണ്ടായിരുന്നു, നമ്മൾ എങ്ങനെ മാറും സ്വഭാവം, അത് എപ്പോഴും എന്ത് കാര്യം പറഞ്ഞാലും അതിനൊരു കൺട്രോള് അവളത് കൃത്യമായിട്ട് കീപ്പ് ചെയ്യാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും എനിക്ക് എൻ്റെ ലൈഫിൽ ഒരു കടപ്പാട് അവരോടാണ്.
ശരിക്കും പറഞ്ഞാൽ രാജേഷിനെയും പുള്ളിക്കാരത്തിയും കൂടെ ചേച്ചി പേരെന്നാ മഞ്ജുവിൻ്റെ അടുത്ത് ലൈഫിൽ നിന്ന് നമ്മൾ പ്രേക്ഷകർ, എനിക്ക് പറഞ്ഞ എനിക്ക് എൻ്റെ ഉദാഹരണം ഞാൻ പറയാം, കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ടെന്ന് തോന്നുന്നേ.
മഞ്ജു.
ഇപ്പം നമ്മൾ തന്നെ ഈ കാട്ടി കൂട്ടുന്നതൊക്കെ ഒന്നും ഇല്ലാന്ന് ശരിക്കും പറഞ്ഞാൽ തോന്നുക. നമ്മുടെ എനിക്ക് ദൈവം അനുഗ്രഹിച്ച് ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ആ എക്സ്പീരിയൻസ് കുറവായതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ജീവിതത്തെ ഒരുപാട് കാണാഞ്ഞിട്ടായിരിക്കാം, ലോകം ഒരുപാട് മനസ്സിലാക്കാതെ പോയിട്ടുണ്ടായിരിക്കാം ഈ തെറ്റുകളൊക്കെ വരുന്നത്. പക്ഷേ ഈ പറഞ്ഞ പോലെ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കി സ്ട്രഗിൾ ചെയ്ത് മുന്നോട്ട് വന്നിട്ട് ഇന്ന ഇന്നതാണ് അതിനപ്പുറമുള്ളത് ഇല്ല എന്നുള്ളത് മനസ്സിലാക്കി കുറച്ച് ഉപദേശം തന്നിട്ട് പോണേ രാജേഷേ.
അതെ
ഞങ്ങൾ കുറച്ച് പേരുണ്ട്, ഞങ്ങളും കൂടെ ഒക്കെ ഒന്ന് നന്നായിക്കോട്ടെ. ഈ പറഞ്ഞ പോലെ ആരെയും നോവിച്ചോണ്ടല്ല, എന്നാലും ജീവിതത്തിൽ നിന്നും പഠിച്ച കുറേ പാഠങ്ങൾ കുറച്ച് അഡ്വൈസായിട്ടൊക്കെ തന്നാൽ കുറേ കുട്ടികൾ നന്നാവും, ഈ ഞാൻ ഉൾപ്പെടെ.
അതെ.